ഈ നാറിനൊക്കെ ഒന്ന് മുമ്പിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇട്ട് കണ്ട് അടിച്ചിട്ട് ഇങ്ങോട്ട് പരുവത്തിലാക്കി കൊടുക്കണം ഈ കൈവറിനൊക്കെ. ഇതൊക്കെ എവിടുത്തെ ആചാരമാണ്? ഏത് ആചാരമാണ്? ഏത് മതത്തിലെ ആചാരമാണ് ഇതൊക്കെ? ഏത് മതത്തിലെ ആചാരമാണ്? ഒരു ചെറിയൊരു പിഞ്ച് പൈത കുട്ടിന്റെ മേത്താണ് ആ കൈവേറി കാട്ടു പന്നി അതിന്റെ മേത്ത് അവിടെ കയറി നിൽക്കുന്നത്. പക്ഷെ ഞാനതൊന്നല്ല നോക്കുന്നത്. ഇതുപോലെ ആ കൈവേർക്ക് കയറാനും വേണ്ടിയിട്ട് ആ കുട്ടിനെ അവിടെ കെടുത്തി കൊടുത്തുള്ള ആ കുട്ടിന്റെ തന്തക്കും തളക്കും എങ്ങനെയാണ് അവിടെ മനസ്സ് ഇവിടെ വന്നത്? നമ്മളൊക്കെ കുട്ടികളൊക്കെ മേത്തൊക്കെ എന്തെങ്കിലും ഒന്ന് തട്ടിയാലേ, അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് വീണാ വരെ നമ്മൾ നീച്ച് ഓടും, കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചോ എന്തെങ്കിലും പറ്റിയോ എന്ന് നോക്കാനും വേണ്ടിയിട്ട് അത്രയും നല്ല സൂക്ഷിച്ചു കണ്ടാണ് നമ്മൾ കുട്ടികളൊക്കെ ഇവിടെ കൊണ്ടുനടക്കണത്. എങ്കിലേ ഇതൊക്കെ ഏത് നാട്ടിൽ നടക്കുന്നത്? ഈ നാട്ടിലുള്ള മനുഷ്യന്മാരുടെ തലയിലൊക്കെ എന്തത് ചാണകറ്റാണോ ചാണകം? ആ എരപ്പനിക്ക് എങ്ങനെ മനസ്സ് ഇവിടെ വരുന്ന ആ കുട്ടീനെ മേത്തോടെ ചവിട്ടി കയറാന്? ഇതുപോലെയുള്ള ആചാരങ്ങളാണ് ആദ്യം നമ്മുടെ നാട്ടിൽ നിന്ന് കണ്ട് എടുത്തോടെ കളയേണ്ടത്. കൈ ഇങ്ങനെ തരിച്ച് ഇട്ടിങ്ങനെ ആ മണ്ണിലിട്ട് ഇങ്ങനെ താനെ ചവിട്ടിക്കണ മണ്ണിന്റെ അടിക്കണ താത്തണം. ആദ്യം പിടിച്ച് തല്ലണം ഈ കുട്ടീന്റെ തന്തനും തള്ളേനെയാണ് ആദ്യം പിടിച്ച് തല്ലേണ്ടത്. ഓരോരോ അന്ധവിശ്വാസങ്ങളിട്ട് ഇറങ്ങി വന്നോളും ചേറ്റകള്. ഏതെല്ലാം തരത്തിലുള്ള മനുഷ്യന്മാരാണ് നമുക്കിടയിൽ ജീവിക്കണത്. സ്വന്തം മക്കളെ വരെ ഇട്ടങ്ങോട്ട് കൊടുക്കണേ ആ വലിയൊരു പോത്തിനേക്കാളും വലിപ്പത്തിലുള്ള ആ നേറിക്കെട്ട നാരിക്ക് ചവിട്ടി കയറാനും വേണ്ടിയിട്ട്. മതം വേണം, ആചാരങ്ങൾ വേണം, വിശ്വാസങ്ങൾ വേണം. പക്ഷെ അതിര് കിടന്ന് കണ്ടുള്ള മതാചാരങ്ങളെ.